ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് വെള്ളരിക്ക വെച്ച് ഒരു നാടൻ ഡിഷ് തയ്യാറാക്കിയെടുത്തെങ്കിലാ vellarikka moru cury. ഇത് റൈസിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിവിടെ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഒരു അര കിലോ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തോല് നല്ലപോലെ തന്നെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള സീഡ്സും ഒരു സ്പൂണും ഉപയോഗിച്ച് ഇങ്ങനെ ചിരണ്ടിയെടുക്കാം. ഇനി ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഈ ചോപ്പ് ചെയ്ത് വെച്ച വെള്ളരിക്ക നമുക്കൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് നടുവേ കീറിയതും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കിനി ഇതിലേക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും നാല് അഞ്ച് ചെറിയ ഉള്ളിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പുളിയില്ലാത്ത തൈരും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കിയെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചെടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്ത ശേഷം ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നല്ല പോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട വറവൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിയുടെ കളറ് ജസ്റ്റ് ബ്രൗൺ നിറമായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ വറ വറവ് നമുക്ക് റെഡിയാക്കിയ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കറിയിൽ അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം തിളപ്പിക്കരുത്, നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി വെള്ളരിക്ക മോര് കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.